TVSന്റെ ലോഞ്ച് ചെയ്യാനിരിക്കുന്ന ഏറ്റവും പുതിയ ഇലക്ട്രിക് സ്കൂട്ടറായിട്ടുള്ള M1S ഉടനെ തന്നെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. TVS ഇന്തോനേഷ്യയുടെ വെബ്സൈറ്റിൽ ഓൾറെഡി അത് ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യം ഇന്തോനേഷ്യൻ മാർക്കറ്റിലായിരിക്കും ഈ ഒരു വണ്ടി ലോഞ്ച് ചെയ്യാൻ സാധ്യത. ഡിസൈൻ കൊണ്ട് വളരെ അഗ്രസീവും സ്പോർട്ടി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൽ കൊടുത്തിരിക്കുന്നത്. അയോൺ മൊബിലിറ്റി ആയിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സ്പെസിഫിക്കേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4.3 കിലോ വാട്ട് അവറുള്ള ഒരു ലിഥിയം അയൺ ബാറ്ററിയാണ്. 150 കിലോമീറ്റർ ഈക്കോ മോഡിൽ റേഞ്ച് കിട്ടുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതിന്റെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് 105 കിലോമീറ്ററാണ്. ആക്സിലറേഷൻ നോക്കുകയാണെങ്കിൽ 0 to 50 എത്താൻ ജസ്റ്റ് 3.7 സെക്കൻഡ്സ് മാത്രം മതി. 5 കിലോ വാട്ട് അവറുള്ള പവർഫുൾ ആയിട്ടുള്ള മോട്ടോറാണ്. പീക്ക് പവർ എന്ന് പറയുന്നത് 12.5 കിലോ വാട്ടാണ്. 7 ഇഞ്ച് TFT display ആണ് ഇതിനകത്ത് വരുന്നത്. മൂന്ന് റൈഡിംഗ് മോഡ്സ് ഉണ്ട്: ഈക്കോ, സ്റ്റാൻഡേർഡ്, അതുപോലെ സ്പോർട്ട്. ഇതിന്റെ സ്റ്റോറേജ് സ്പേസ് എന്ന് പറയുന്നത് 26 ലിറ്റർ ആണ്. അയോൺ മൊബിലിറ്റി തന്നെയാണ് TVSന് വേണ്ടി TVSന്റെ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഇലക്ട്രിക് സ്കൂട്ടർ നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. എന്തായിരുന്നാലും overall design, look and feel എന്ന് പറയുന്നത് കിടിലനാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൊമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.